തമിഴ്നാട് ചെന്നൈയിൽ നടുറോഡിൽ യുവാവിന് ക്രൂരമർദ്ദനം. ഭാര്യയുടെ മുമ്പിൽ വെച്ച് അർദ്ധനഗ്നനാക്കി മർദ്ദിച്ചു. കാറിന് സൈഡ് നൽകാതെ അലക്ഷ്യമായി വാഹനം ഓടിച്ചത് ചോദ്യം ചെയ്തതിനായിരുന്നു മർദ്ദനം. കേസിൽ മൂന്ന് പേർ പിടിയിലായി.
ചെന്നൈ പട്ടണപ്പാക്കം റോഡിൽ ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. പട്ടണപ്പാക്കം ജോർജ് ടൗൺ സ്വദേശി മണിവർണ്ണനാണ് ക്രൂരമർദ്ദനത്തിനിരയായത്. ഭാര്യയുമൊത്ത് കാറിൽ പോകവെ മുൻപിലുണ്ടായിരുന്ന വാഹനം സൈഡ് നൽകിയില്ല. മാത്രമല്ല, അലക്ഷ്യമായാണ് വാഹനമോടിച്ചിരുന്നത്. ഇത് ചോദ്യം ചെയ്തതിനാണ് മണിവർണ്ണനെ മർദ്ദിച്ചത്. ഷർട്ട് വലിച്ചു കീറിയ ശേഷം പോലീസും നാട്ടുകാരും നോക്കി നിൽക്കെ അരമണിക്കൂറോളം യുവാവിനെ മർദ്ദിച്ചു.
சார் இங்க பாருங்க. விடு விடுப்பா தம்பி, விடுப்பா விடுப்பா.
സംഭവത്തിൽ തിരുവെട്ടിയൂർ സ്വദേശിയും ബി ജെ പി പ്രാദേശിക നേതാവുമായ കാർത്തിക് രാജ, ഗോപി, ചുടലയാണ്ടി എന്നിവരെ പട്ടണപ്പാക്കം പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ട്. മർദ്ദനം തടയാൻ ശ്രമിച്ചില്ലെന്ന പരാതിയിൽ സംഭവസ്ഥലത്തുണ്ടായിരുന്ന ട്രാഫിക് പോലീസുകാർക്കെതിരെയും പോലീസ് അന്വേഷണം ആരംഭിച്ചു. Twenty four Chennai.